ഏറാമല സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മുപ്പത്തിയൊൻപത് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന വി.കെ. സുരേഷ് ബാബുവിന് യാത്രയയപ്പ് നൽകി. ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വെച്ച് K P Mohanan M L A ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
സഹകരണ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്, നമുക്കെല്ലാവർക്കും ഒരു ആവേശമാണ്. കാരണം ഇവിടെ അധ്യക്ഷൻ സൗ മനയത്ത് ചന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു കാലത്ത് സഹകരണ ജീവനക്കാർ അവരുടെ ആ, ഏത് സ്ഥാപനത്തെ ആയാലും അവർക്ക് അസ്തിത്വം ഉണ്ടായിരുന്നില്ല. കിട്ടുന്ന കാശ് വാങ്ങാൻ പോയിക്കൊള്ളുക എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതാം തീയതി ആ സഹകരണ നിയമം പഴയ നിയമസഭയിൽ അത് അന്ന് ഒരുപാട് ചർച്ചകൾക്ക് ശേഷം ആ സഹകരണ നിയമത്തിന് ഒരു ഏകദേശം ഒരു വർഷവും നാല് മാസവുമാണ് സെലക്ട് കമ്മിറ്റി ഈ സംസ്ഥാനത്തിൻ്റെയും അന്യ സംസ്ഥാനത്തും പോയിട്ട് ചർച്ചകൾ നടത്തിയിട്ട് കാര്യങ്ങളുമായി മുന്നോട്ട് പോയത്. ആ നിയമം ആ, നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് പാസ്സാക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനായിട്ട് ആ ഗാലറിയിൽ ഞാനും ഉണ്ടായിരുന്നു. ഒരു ഭാഗ്യം ലഭിച്ചതാണ്. അന്ന് തുടങ്ങിയ സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെ ആ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്ന സഹകരണ നിയമം ഇന്ന് സഹകരണ പ്രസ്ഥാനത്തുള്ള ജീവനക്കാർക്ക് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ, അതുപോലെ തന്നെ ഈ സഹകരണ ജീവനക്കാരും സഹകരണ സ്ഥാപനങ്ങളുടെ കമ്മിറ്റ്മെന്റ്, ഞാൻ ജോലി ചെയ്യുന്ന സഹകരണ സ്ഥാപനം ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. ജീവനക്കാരാണ് ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല്.
Vice chairman P K Kunhikannan, general manager T K Vinodan, P P Nisha, V K Santhosh Kumar, N Balakrishnan, A K Gopalan, K Manoj, P Ramesh Babu, O P Moidu Kuniyil, Raveendran, K Sasikumar, K K Divakaran, P Praseed Kumar, O Mahesh Kumar, K K Manoj Kumar, Challayil Raveendran, P Sethu Madhavan, O K Latha, P K Chandrika, M K Baburaj എന്നിവർ സംസാരിച്ചു.
ബാങ്കിന്റെ കുടിശ്ശിക നിവാരണമാണ് അദ്ദേഹം ഏറ്റെടുത്ത ചുമതല. ആരെയും വെറുപ്പിക്കാതെ എല്ലാവരുടെയും സഹതാപം ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ പണമടക്കാൻ ആവശ്യമായ സംവിധാനം. ആ രണ്ടു മാസത്തെ വിടവ് ബാങ്കിലെ എല്ലാ ജീവനക്കാർ ശ്രമം നടത്തിയിട്ടും നികത്താൻ സാധിക്കാത്ത പ്രതിസന്ധി ഉണ്ട് എന്ന് ജീവനക്കാർക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ബാബു എന്ന് പറയുന്ന റിക്കവറി സെല്ലിന്റെ ചുമതലയുള്ള സുരേഷ് ബാബു. അവിടെയാണ് അദ്ദേഹത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ സുഖമായി വന്നപ്പോൾ സമാഹരണത്തിൽ ഒമ്പതിനായിരം കോടി രൂപ ലക്ഷ്യം വെച്ചിട്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ ലക്ഷത്തിന്റെ ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ സമാഹരിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങൾ എന്ത് ഈ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിനോട് വിശ്വാസ്യത പുലർത്തിയിട്ടുള്ളത്. ആ വിശ്വാസ്യത അങ്ങോട്ട് നൽകാനും നമുക്ക് സാധിക്കണം. ഏറ്റവും പാവപ്പെട്ടവരും സാധാരണക്കാരും കർഷകരും കർഷക തൊഴിലാളികളും അവരൊക്കെ ആശ്രയിക്കുന്നത് സഹകരണ പ്രസ്ഥാനമാണ്. സഹകരണ പ്രസ്ഥാനം ഒരു നാടിന്റെ ജീവവായുവാണ്, ഒരു നാട്ടിലെ ജനങ്ങളുടെ സഹായഹസ്തമാണ്, കരുതലാണ്, കാവലാണ്. ആ നിലയിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം.